അസ്സലാമു അലൈക്കും, CINEMAANADAN FAMILY YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ചെറിയ കാര്യം തന്നെ പറയട്ടെ. ഇക്കാക്ക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമ ആണ് ആളുടെ മോഹം. സിനിമയിൽ എന്തായാലും കുഴപ്പമില്ല, സിനിമ നടനോ ഡയറക്ടറോ പ്രൊഡ്യൂസറോ എന്ത് അതും ഒക്കെ പോട്ടെ, ലൈറ്റ് പോയി ഇതിലേതെങ്കിലും ഒരു ഇതിൽ ആൾക്ക് എത്തണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാളാണ്. അത് സംബന്ധിച്ച എന്ത് കാര്യം, സിനിമയെ സംബന്ധിച്ച എന്ത് കാര്യം അവിടെ കണ്ടാലും പേടിക്കും. അതിലൊരു സാധനമാണിത്. ഇത് നമ്മളെ വീട്ടിലേക്കൊന്നും ആവശ്യമുള്ള സാധനമൊന്നുമല്ല. പിന്നെ എനിക്കൊരു ഡൗട്ടുണ്ട്, ഇത് ആള് വിചാരിച്ച സാധനം തന്നെയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. പിന്നെന്താ മിനിയാന്ന് എന്തൊരു എന്തെല്ലാം മേടിച്ചിട്ടുണ്ടോ മിനിയാന്ന്?
Drone drone
ആ, ഇതൊന്നും നമുക്കൊരാവശ്യമില്ലാത്ത സാധനങ്ങളാണ്. അപ്പൊ അതിനെ എന്താ പറയാ, ഇതിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ നമ്മളുടെ ഈ പേര് തന്നെ കേട്ടാലറിയാം ആൾക്ക് എന്തോരം ഈ സിനിമയോട് ഇതുണ്ടെന്നുള്ളത്. നമ്മളെ യൂട്യൂബ് ചാനലും ഇന്ന് മറ്റെന്തുട്ടാണ് ആപ്പിലും ആ ഇൻസ്റ്റയും YouTube TikTok ഇതെല്ലാം സിനിമാ നടനാണ്.
Instagram, TikTok, TikTok,
അപ്പൊ അതിൽ തന്നെ മനസ്സിലായല്ലോ ആൾക്ക് എത്ര ഇതിനോടുള്ള താല്പര്യം. അപ്പൊ അപ്പലു ഇത് എന്താണെന്ന് നോക്കിയേ, വാപ്പിച്ച് ഉദ്ദേശിച്ച സാധനമാണോന്ന് നോക്കിയേ.
clap board, clap ആ ക്ലോക്ക് ആയിരിക്കും.
clap board clock. ഇത് വാപ്പിച്ച് ഉദ്ദേശിച്ച സാധനമാണോ? ആയിരിക്കുമോ?
ആർക്കറിയാ,
എനിക്ക് തോന്നുന്നത് ക്ലോക്കാണ്. വാപ്പിച്ചിയുടെ കാശ് പോയി. ഇത് നമുക്ക് ക്ലോക്കാക്കി ഇവിടെ ഇടാടാ.
എനിക്ക് തോന്നുന്നത് മറ്റേ ഷൂട്ടിങ്ങിന്റെ കട്ട് കട്ട് ആയിരിക്കും തോന്നുന്നത്.
ദേ അത് ഉദ്ദേശിച്ചാണ് വാപ്പിച്ച് മേടിച്ചേക്കണത്. പക്ഷെ എനിക്ക് തോന്നണില്ല.
ചെലപ്പോ അതന്നെ ആവും.
ആ നോക്ക്,
വാ, നമുക്കൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പൊ ഗൈസ്, നമ്മുടെ ക്ലാപ്പ് ബോർഡ് നമുക്കൊന്ന് തുറന്നു നോക്കാം. വാപ്പിച്ചി വിചാരിച്ചേക്കുന്നത് ക്ലാപ്പ് ബോർഡ് എന്നാണ്, പക്ഷെ ഇതിൽ എഴുതിയേക്കുന്നത് ക്ലാപ്പ് ബോർഡ് ക്ലോക്ക് എന്നാണ്. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം.
ആ അതിന് ക്ലോക്കാണോ ഇതാന്നുള്ള നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം.
ഈ ക്ലാപ്പ് ബോർഡ് തന്നെ, ക്ലാപ്പ് ബോർഡ് തന്നെ.
ഓക്കെ
ആ നോക്ക് നോക്കാം, ഇനി ക്ലോക്കാണോ ക്ലബ് ബോർഡാണോ?
തിരിച്ചു തിരിച്ചു ഇങ്ങോട്ട് തിരിച്ചു
ഓക്കെ അയ്യോ ആ എന്തിട്ടാണിത്?
അതന്നെ സംഭവം.
ഇതെങ്ങനെയാണ് വാച്ചി?
തിരിച്ച് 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 അതിൻ്റെ തിരിച്ച്
ഇതിപ്പോ സംഭവം
തിരിച്ച് കാണിച്ച് കാണിച്ച് ക്യാമറയിലൊന്ന് കാണിച്ച്
സംഭവം ക്ലബ് ക്ലബ് ബോർഡ് തന്നെയാണ്.
ഇതെന്താ ഫിറ്റിംഗ് ആണെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഫിറ്റിങ്ങാ.
ഇത് ഫിറ്റിങ്സ് ഒക്കെ കാണിക്കണ്ടല്ലോ കാക്ക.
അതിൻ്റെ
ദേ ഇത് ദേ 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 മിക്കവാറും അത് ക്ലോക്ക് ആയിരിക്കും.
ഇതൊരു ചാർജറ്.
digital clapboard clock.
ചിലപ്പോ ഇത് പുറത്തിടാനായിരിക്കും.
ഓക്കെ.
അപ്പൊ
അല്ല, ഇതെന്തിനാ?
ചങ്ങാതിമാരെ, ഇതിപ്പോ നമ്മ പറഞ്ഞ സാധനം, അതായത് ഇക്കാക്ക് ഉദ്ദേശിച്ച സാധനമല്ല. ഏഹ് ഇക്കാക്ക് ഇത് ക്ലബ് ബോർഡാണെന്ന് പറഞ്ഞ് മേടിച്ചിരുന്ന സാധനമാണ്. ഇത് നമുക്കൊരു ഉപകാരമായി. ഇപ്പോ ഇത് ക്ലോക്കാണ്. ഏഹ് അപ്പോ ആ ഫോണൊന്ന് നോക്കട്ടെ കേക്ക. ഇതേ ഒരാള് ഒരാള് പ്ലിങ്ങായി നിക്കണ്ട, കാരണം പാവം അത്
Chat camera action cut cut cut.
clap ബോർഡെന്ന്
സത്യം പറഞ്ഞ ഇത് തൊണ്ണൂറ്റി മൂന്ന് റംസാണ്.
പാവം പ്രതി.
അത് അതേതായാലും പട്ടി അടിച്ച്. എന്തായാലും നമുക്ക് ഇഷ്ടപ്പെട്ട സംഭവങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഏഹ് എന്തായാലും ക്ലാപ്പ് ബോർഡ് നമ്മളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഇത് ഞാൻ ഡിജിറ്റൽ ക്ലാപ്പ് ബോർഡാണെന്ന് വിചാരിച്ച് മേടിച്ചാണ്.
അപ്പൊ ഒന്ന് ഒന്നുകൂടി ആക്ഷൻ.
കട്ട്.
Camera rolling sir, action.
അപ്പൊ അപ്പൊ ഇതുപോലുള്ള ഏഹ് അതായത് ഇതുപോലുള്ള ഏഹ് ഈ പറഞ്ഞ പോലെ അബദ്ധം അൺബോക്സിങ്ങുകളായിട്ട് ചിലപ്പോ ഇനിയും ഞങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ ഗൈസ്, വാപ്പച്ചിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയി, നമുക്കൊരു ക്ലോക്കും കിട്ടി,
അതും ഡിജിറ്റൽ ക്ലോക്ക്.
അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ വഴി ലഭിക്കുന്നതായിരിക്കും.
അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും.